ഹായ് ഹലോ അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാവട്ടെ, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഞങ്ങൾ പെരിന്തൽമണ്ണ MES ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഇക്കാനെ കൊണ്ടുപോകേണ്ട ദിവസമായിരുന്നു. അപ്പം ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അന്ന് രണ്ടാമത്തെ തവണ പോയപ്പോൾ 3 ആഴ്ച കഴിഞ്ഞിട്ട് അവിടെ ചെല്ലാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് നമ്മൾ ഡോക്ടറെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളും ഡോക്ടർ എന്താ പറഞ്ഞത് അതൊക്കെ ഞാൻ ഇതിൽ പറയാം. അപ്പോൾ കുറേ ഫ്രണ്ട്സുകൾ ഇപ്പോൾ നമ്മൾക്ക് പുതിയ ഫ്രണ്ട്സുകൾ കുറേ വന്നിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നമ്മൾക്കിപ്പോൾ 3K സബ്സ്ക്രൈബേഴ്സിൻ്റെ മേലായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സുകൾക്കും ഒരുപാട് thanks. അപ്പോൾ കുറേ ഫ്രണ്ട്സുകൾക്കൊന്നും എന്താണ് ഇക്കാക്ക് എന്ത് പറ്റി, ഇക്ക എന്താ പെട്ടെന്ന് ഗൾഫിൽ നിന്ന് വന്ന്, ഇതൊന്നും കുറേ ഒന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും കമൻറ്റിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കാണുക. അപ്പോൾ അതിൽ ഞാൻ വ്യക്തമായിട്ട് എല്ലാതും പറയുന്നുണ്ട്. അപ്പോൾ ഇതിലും ഞാൻ കുറച്ചൊക്കെ പറയാം. ഈ ഒരു ടൈമിൽ ഞാൻ എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഫാമിലിയിലും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമ്മളവിടെ പെരിന്തൽമണ്ണയിൽ ന്യൂറോനെയും കാണിച്ചിരുന്നു, പിന്നെ കണ്ണിൻ്റെ ഡോക്ടറെയും കാണിച്ചിരുന്നു. അപ്പോൾ ന്യൂറോന് 2 മാസം കഴിഞ്ഞിട്ടാണ് ചെല്ലാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കണ്ണിൻ്റെ ഡോക്ടറാണ് 3 ആഴ്ച കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞത്. ആ 3 ആഴ്ച വരേക്കുള്ള മരുന്ന് അവർ തന്നിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോവുകയാണ്. പിന്നെ അവർ അവിടുന്ന് എന്താ പറഞ്ഞത് എങ്ങനെയെന്നൊക്കെ പറയാം. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞാൻ കൂട്ടുകാരാരെങ്കിലും ഈ വീഡിയോ പുതിയ വീഡിയോ ആദ്യം മുന്നത്തെ വീഡിയോ കണ്ടിട്ടില്ലേ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇക്കാക്ക് എന്താ പറ്റിയെന്ന് ഞാൻ പറയാം. ഇക്ക പെട്ടെന്ന് ഗൾഫിൽ റാസൽ ഖൈമയിലാണ്. അവിടുന്ന് പെട്ടെന്നൊരു തലവേദന വന്ന് പിന്നെ അവിടെ ഡോക്ടറൊക്കെ കാണിച്ച് പിന്നെ അവിടെ ഒന്നും കൂടുതലങ്ങനെ ഹോസ്പിറ്റലിലൊന്നും പോകില്ലല്ലോ. എന്നാലും ഹോസ്പിറ്റലിൽ പോയി കാണിച്ച് അപ്പോൾ അവിടുന്ന് കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ കണ്ണിനൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. പക്ഷേ ഇക്കാക്ക് കണ്ണ് എന്താ പറയുക രണ്ടായിട്ടാണ് കാണുക, ഒരാളെ രണ്ടായിട്ടാണ് കണ്ടിരുന്നത്. അങ്ങനെ പിന്നെ അവിടുന്ന് വേറെ പിറ്റേ ദിവസം തന്നെ വേറെ ഒരു ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ അവിടുത്തെ വലിയ ഹോസ്പിറ്റലിലാണ് കാണിക്കാൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ MRI ഒക്കെ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവിടുന്ന് പിന്നെ പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് പിന്നെ ഞങ്ങൾ ഇവിടുന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു വേഗം ഇങ്ങോട്ട് നാട്ടിലേക്ക് എത്താൻ. അങ്ങനെ വേഗം നാട്ടിലേക്ക് വന്നിട്ട് നമ്മൾ പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിലാണ് കാണിച്ചത്. അവിടെ ചെന്ന് MRI scanning ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ കണ്ണിൻ്റെ ഡോക്ടറെ തന്നെ അവിടെ ന്യൂറോ കണ്ണിൻ്റെ ഡോക്ടറെ തന്നെ അവിടെ ഡോക്ടർ ഉണ്ടായിരുന്നു അവിടെ, അവരെയും കൂടി കാണിക്കാൻ പറഞ്ഞ് അവരെ കാണിച്ച്. അപ്പോൾ അവിടുന്ന് പിന്നെ കണ്ണിൻ്റെ ഞരമ്പിന് ബ്ലോക്ക് വന്നതാണ്. തലച്ചോറിൽ നിന്ന് കണ്ണിൻ്റെ ഞരമ്പിലേക്കുള്ള ബ്ലോക്ക് ഞരമ്പിനാണ് ബ്ലോക്ക് വന്നിട്ടുള്ളത്.
അപ്പോൾ അത് 3 മാസം മുതൽ 6 മാസം വരെ ടൈം എടുക്കും, ഒന്നും ചെയ്യാനും പറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ പോകണമെന്ന്, ഇപ്പോൾ ഈ ഒരു മഴ ഉണ്ടായല്ലോ, ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ നല്ല മഴയായിരുന്നല്ലോ. അപ്പോൾ അന്ന് ഈ മഴ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ, നല്ല മഴ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ മുതൽ തിരിച്ച് വീട്ടിലെത്തോളം മഴ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ദിവസം മഴ വെള്ളം അങ്ങനെയൊക്കെ ആയിട്ട് തന്നെ ഇരുന്നു കേട്ടോ. പിന്നെ നമ്മളെന്താ പറയുക, വയനാട്ടിൽ പിന്നെ ഉരുൾപൊട്ടലുണ്ടായി, ഒരുപാട് പേര് മരിച്ച്, അവർക്ക് ഒരുപാട് പേര് ഇത് മൊത്തം കുടുംബങ്ങളെ, ഉപ്പാനെ ഉമ്മാനെ ആങ്ങളാരെ പെങ്ങന്മാരെ അങ്ങനെ ഒരുപാട് പേരെ നഷ്ടപ്പെട്ട് നമ്മൾക്ക് അവർക്ക് വേണ്ടി, മരണപ്പെട്ടവർക്ക് എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വയനാട് ആദ്യത്തെ പോലെ തന്നെ അവർക്ക് അവർ നല്ലൊരു ജീവിതം കിട്ടട്ടെ, അതിന് വേണ്ടി നമ്മൾക്ക് എല്ലാവർക്കും ദുആ ചെയ്യാം. പിന്നെ അവർക്ക് എന്താ പറയുക, ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവർക്ക് എല്ലാവർക്കും അള്ളാഹു സമാധാനവും മനസ്സിനൊരു ക്ഷമയും കൊടുക്കട്ടെ. കാരണം ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ എത്രയോ പേരൊക്കെ മരണപ്പെട്ടവരും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് അവർക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാനേ പറ്റുള്ളൂ. പിന്നെ നമ്മളെക്കൊണ്ട് കഴിയുന്നത് അവർക്ക് സഹായിക്കുക, നമ്മൾക്ക് എന്താ നമ്മളെക്കൊണ്ട് കൊടുക്കാൻ പറ്റണോ അതൊക്കെ കൊടുത്ത് സഹായിക്കുക, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാം. അപ്പോൾ ഞാൻ ഇക്കാൻ്റെ അസുഖത്തിനെ പറ്റി പറഞ്ഞു വന്നത്, ഇക്കാക്ക് ഇതുപോലെ ബ്ലോക്കാണ് വന്നത്. അപ്പോൾ കണ്ണ് ഒരാളെ രണ്ടെണ്ണമായിട്ടാണ് കാണുന്നത്. അതും ഒരു സൈഡിൽ കൂടി നോക്കുമ്പോൾ ക്ലിയറായിട്ട് കാണും. നമ്മളിങ്ങനെ നേരെ ഇങ്ങനെ രണ്ട് കണ്ണുകൊണ്ടും കാണുമ്പോൾ രണ്ടായിട്ടാണ് കാണുക. പിന്നെ ഒരു കണ്ണടച്ചിട്ട് ഒരു കണ്ണുകൊണ്ട് നോക്കുമ്പോൾ അങ്ങനെ ശരിക്കും അങ്ങനെ കാണാനും കഴിയും. അപ്പോൾ ഇതുപോലെ ഈ വീഡിയോസ് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിയിൽ അറിയണവർക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഉണ്ടായിട്ട് മാറിയോ, എത്ര മാസം എടുത്ത് ഇത് സുഖമാവാൻ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം കേട്ടോ. എന്താ നമ്മൾക്കൊരു സമാധാനത്തിനാണ്. നമ്മളെ ഇതിലൊന്നും അങ്ങനെ ആർക്കും അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ ഫാമിലി വീഡിയോസ് കാണുന്നവരാരെങ്കിലും അങ്ങനെ ഫാമിലിയിലോ ഫ്രണ്ട്സുകൾക്കോ എങ്ങനെയെങ്കിലും ആരെങ്കിലും പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത് ഞാൻ മാറി കുഴപ്പമൊന്നുമില്ല, ഇത്ര ടൈം എടുത്ത് എവിടെ കാണിച്ചിട്ടാണ് മാറിയത് എന്നൊക്കെയുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളോട് എല്ലാവരും പറയുന്നുണ്ട് കോയമ്പത്തൂർ പോവാനും അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് അതിൻ്റെ മുന്നേ നമ്മൾ ഈ MESൽ പോയതിന് ശേഷം കോഴിക്കോട് കോംട്രസ്റ്റിലും പോയിരുന്നു. അപ്പോൾ അവരും ഇതുതന്നെയാണ് പറഞ്ഞത്. പിന്നെ അവർ പറഞ്ഞ് ഈ MESലെ ആ ഒരു മരുന്ന് തന്നെ കഴിച്ചാൽ മതി, അതിപ്പോൾ സ്റ്റാർട്ട് ചെയ്താണല്ലോ അതന്നെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ്. പിന്നെ നമ്മൾ കോഴിക്കോട്ടേക്ക് പോയിട്ടില്ല കേട്ടോ, എല്ലായിടത്തേക്കും കൂടി പോവണ്ടല്ലോ. അപ്പോൾ കോഴിക്കോട് പെരിന്തൽമണ്ണ MESൽ തന്നെ ന്യൂറോനെ കാണിക്കുന്നുണ്ട്, കണ്ണ് ഡോക്ടറെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാളും കൂടിയാണ് നോക്കുന്നത്. MRI scanning എടുത്തിരുന്നു. പിന്നെ കണ്ണിൻ്റെ തന്നെ പിന്നെ വേറൊരു MRI അങ്ങനെ എടുത്ത്, പിന്നെ സ്കാനിങ് വേറെ എടുത്ത്, എല്ലാം എടുത്തു. അപ്പോൾ എല്ലാത്തിലും MRI എടുത്തതിൽ തലക്ക് കുഴപ്പമില്ല. അവർക്ക് പെട്ടെന്ന് സ്ട്രോക്ക് വന്നതാണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എമർജൻസി ആയിട്ട് നമ്മൾ ഫസ്റ്റ് ചെന്നപ്പോൾ തന്നെ MRI എടുക്കാൻ പറഞ്ഞത്. അപ്പോൾ അതിൽ ഡോക്ടർ കണ്ടപ്പോൾ തന്നെ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, പിന്നെ സ്ട്രോക്കിൻ്റെ ഒന്നുമില്ല. അപ്പോൾ ഈ കണ്ണിൻ്റെ, അപ്പോഴാണ് പിന്നെ ഡോക്ടർ കണ്ണിൻ്റെ ഡോക്ടർ അവിടെ തന്നെ ഉണ്ട്, ഒരു ശാരിക ഡോക്ടർ കേട്ടോ. നമ്മൾ ന്യൂറോനെ കാണിച്ച MESൽ അഹമ്മദ് സുബൈറാണ്. പിന്നെ കണ്ണിൻ്റെ ഡോക്ടർ ശാരിക മാമാണ് കേട്ടോ. ശാരിക മാഡമാണ്, അവരെയാണ് കാണിച്ചത്. രണ്ടാളും നല്ല ഡോക്ടർമാർ, നമ്മൾക്ക് എല്ലാതും പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കോഴിക്കോട് കോംട്രസ്റ്റിൽ പോയപ്പോൾ ഒരു സൗമ്യ ഡോക്ടറായിരുന്നു. അവരും തന്നെ എല്ലാതും നമ്മൾക്ക് പറഞ്ഞ് വ്യക്തമാക്കിയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ടായിരുന്നു. ടെൻഷനാവുമൊന്നും വേണ്ട, ടൈം എടുക്കും റെഡി ആവാൻ എന്നൊക്കെ പറഞ്ഞിരുന്നു നമ്മളോട് ആദ്യം തന്നെ. പിന്നെ നമ്മൾക്ക് ഇങ്ങനെ ഇപ്പോഴും ഇക്കാക്ക് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ് 1.5 മാസമായി. ഇപ്പോഴും പഴയ പോലെ തന്നെ ഒരു ചെറിയ മാറ്റമൊന്നും ആയിട്ടില്ല. കാണലും അങ്ങനെ തന്നെ. ഇപ്പോൾ പിന്നെ ഓരോരോ അസുഖങ്ങളിങ്ങനെ വീണ്ടും കൂടിക്കൂടി വരികയാണ്. നമ്മൾക്കൊരു അസുഖം വന്നാൽ അത് കുറയുകയല്ലേ ചെയ്യുക, ഇതങ്ങനെയല്ല. ഒരു അസുഖത്തിന് തൊട്ട് വേറെ പല പല അസുഖങ്ങളായി വരികയാണ്. ഈ പിന്നെ ഇപ്പോൾ കഴിക്കണ മരുന്നിൽ ഷുഗർ ഉണ്ട്. അപ്പോൾ അന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു, നമ്മൾ ചെന്നപ്പോൾ ഷുഗർ ടെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഷുഗർ ടെസ്റ്റ് ചെയ്ത് ഇപ്പോൾ പിന്നെ ഷുഗറുണ്ട്, ഷുഗർ കുറച്ച് കൂടുതലാണ്. ഈ പിന്നെ ഇപ്പോൾ കൈ തരിപ്പ്, കാൽ തരിപ്പ് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനിപ്പോൾ നമ്മളവിടെ ഒരു ഫിസിഷ്യനെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ പോണ വഴിയിൽ നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. അവിടെ ഒരു 9:30 ആ ഒരു ടൈമിൽ എത്താൻ വേണ്ടി നേരത്തെ ഇറങ്ങിയിരുന്നു കേട്ടോ. നമ്മൾ പോണ വഴിയിൽ നമ്മൾ ഒന്ന് ചായ കുടിക്കാൻ കയറിയതാണ്. അപ്പോൾ അന്ന് നല്ല മഴയായിരുന്നു ആ ഒരു ടൈമിലൊക്കെ കേട്ടോ. നമ്മൾ മഴയത്ത് ഇങ്ങനെ ഇറങ്ങണോ വേണ്ടേ എന്നുള്ളൊരിതിൽ ഇങ്ങനെ ഇറങ്ങി ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ അവിടുന്ന് പോയത്. പിന്നെ ഇക്കാക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഇങ്ങനെ ഒരു അസുഖം, ഇങ്ങനെ എപ്പോഴും ഒരു അസുഖം വരാത്തൊരു ആളൊക്കെയാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ ഏതൊരു പ്രവാസികളും അങ്ങനെ തന്നെ ആവുമല്ലോ അല്ലേ. പിന്നെ അവർ പെനഡോള് എടുത്ത് കഴിച്ചാൽ അവർ അസുഖം മാറും. പിന്നെ കൂടുതൽ എന്തെങ്കിലുമൊക്കെ ആകുമ്പോഴേ പ്രവാസികൾ അവിടെ ഗൾഫിലൊക്കെ ഉള്ളവരൊക്കെ ഹോസ്പിറ്റലിലും അങ്ങനെയൊക്കെ പോവുള്ളൂ. അപ്പോൾ ഇപ്പോൾ എന്തൊരു അസുഖം വന്നാലും അതെന്താണ് ആ അസുഖം അങ്ങനെ വന്നത്, എനിക്കില്ലാത്ത അസുഖമാണ്, ഇതെന്താ മാറാത്തത്, അങ്ങനെയുള്ളൊരു ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ നമ്മളിതാ പെരിന്തൽമണ്ണ MES ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ ടോക്കൺ നമ്മൾ ആദ്യം വിളിച്ച് ചോദിക്കും കേട്ടോ. ഫോൺ വിളിച്ച് ചോദിക്കും നമ്മുടെ ഡോക്ടർ ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മൾ അന്ന് അവർ പറയും ഈ ഒരു ഒന്നരാടുള്ള ദിവസങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ ആ ദിവസങ്ങൾ ഡോക്ടറുണ്ട്, അന്ന് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ പോകും. അത് MES ഹോസ്പിറ്റലിൽ പിന്നെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മൾക്ക് ഏറെ ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം കൂടി അവിടെ എന്താണെന്ന് പറഞ്ഞാൽ മറ്റുള്ള ഹോസ്പിറ്റലിൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ഇപ്പോൾ കുറേ കാലത്തിന് ശേഷം നമ്മളിവിടെ തിരൂർ അങ്ങനെയൊക്കെ നമ്മൾ പോവാറുള്ളൂ. പക്ഷെ ഇങ്ങനെയുള്ള ഹോസ്പിറ്റലിൽ നമ്മൾ പോയിട്ടില്ല. നമ്മൾ അവിടെ വിളിക്കും, ബുക്ക് ചെയ്യാനോ എന്തിനെങ്കിലും വിളിച്ചാൽ അവർ ഫോൺ എടുക്കാൻ അവർക്ക് കഴിയില്ല, ഫോൺ എടുക്കാൻ അവർക്ക് പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷേ അവർ നമ്മൾക്ക് തിരിച്ച് വിളിക്കും, നിങ്ങൾ MES ഹോസ്പിറ്റലിൽ നിന്നാണ് ഞങ്ങൾ വിളിക്കണത്, നിങ്ങൾ വിളിച്ചിരുന്നോ മാഡം എന്നൊക്കെ ചോദിച്ച് നമ്മളോട്. അപ്പോൾ നമ്മൾ ആ വിളിച്ചിരുന്നതെന്നൊക്കെ നമ്മൾ അവരോട് പറഞ്ഞാൽ അവർ എന്താണെന്ന് വെച്ച് ചോദിച്ചാൽ നമ്മൾ ഡോക്ടറെ കാണിക്കാനായിരുന്നൊക്കെ പറഞ്ഞപ്പോൾ വിവരങ്ങളൊക്കെ പറയും കേട്ടോ.
അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട് അവിടെ. ആ ഒരു കാര്യം എനിക്കിഷ്ടമായി. നമ്മളിവിടെ നമ്മളെ നാട്ടിലൊക്കെ അങ്ങനെയാണ്, നമ്മൾ എത്ര വിളിച്ചാലും അവർ ഫോൺ എടുക്കില്ല, പിന്നെ തിരിച്ച് വിളിക്കൊന്നുമില്ല, നമ്മൾ അങ്ങോട്ട് വിളിക്കുക തന്നെ വേണം കേട്ടോ. ഇപ്പോൾ നമ്മളിതാ ഹോസ്പിറ്റലിലെത്തി. ഇതാ ശാരിക മാം ഇരിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ കേട്ടോ. പിന്നെ ഈ ഫസ്റ്റ് നമ്മൾ ചെന്നാൽ കണ്ണിൻ്റെ എല്ലാ ടെസ്റ്റുകളും അത് എപ്പോൾ ചെന്നാലും ഉണ്ട് കേട്ടോ. കണ്ണിൻ്റെ ടെസ്റ്റ് ഫസ്റ്റ് എല്ലാ കാഴ്ച ടെസ്റ്റ് അതൊക്കെ ചെയ്യും. പിന്നെ വിഷൻ തെറാപ്പി ഉണ്ട്, പിന്നെ വേറൊരു ടെസ്റ്റും കൂടി ഉണ്ട്. അപ്പോൾ എപ്പോൾ ചെന്നാലും ഈ എല്ലാ ടെസ്റ്റും കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ റിസൾട്ടൊക്കെ കൂടെ ആയിട്ട് പിന്നെ ഡോക്ടറെ അടുത്തേക്ക് നമ്മൾ എത്തുള്ളൂ. ഇപ്പോൾ ഇതാ കാഴ്ച ടെസ്റ്റ് ചെയ്തിട്ട് ഇക്ക അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വരും കേട്ടോ. ഇപ്പം ഇക്കാക്ക് ഇതാണ് ഇങ്ങനെ ചെരിഞ്ഞ് നോക്കണം. ചെരിഞ്ഞ് നോക്കുമ്പോൾ ഇപ്പോൾ ആ ഒരു വീഡിയോയിൽ കണ്ടില്ലേ, ചെരിഞ്ഞ് നോക്കുമ്പോഴേ ശരിക്ക് കാണാൻ പറ്റുള്ളൂ. നേരെ നമുക്കിങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ ശരിക്കും ഇങ്ങനെ കാണാൻ കഴിയില്ല. അതാണ്. പിന്നെ നമ്മൾ ഓരോ ടെസ്റ്റിനും അങ്ങനെയൊക്കെ സിസ്റ്റർമാർ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഇക്കാനെ അവരെ കൂടെ അങ്ങോട്ട് കൊണ്ടുപോകും, ഓരോരോ റൂമിലേക്ക് ഞങ്ങളെ കൂടെ വരൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോവുകയാണ് ചെയ്യുക. പിന്നെ അവിടെ തിരിച്ച് വന്നതിന് ശേഷം പിന്നെ അടുത്ത ടെസ്റ്റുള്ളതിന് അതിനും അങ്ങനെ കൊണ്ടുപോകും. പിന്നെ എല്ലാം കഴിഞ്ഞതിന് ശേഷം പറയും ഇനിയിപ്പോൾ ഡോക്ടർക്ക് നമുക്ക് പറയും അടുത്ത ആൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പോകണമെന്ന് പറയും. അങ്ങനെയാണ് കേട്ടോ. നല്ല ഡോക്ടർ കേട്ടോ, ശരണ്യത ഈ ഇതാണ് ഡോക്ടർ. ഡോക്ടർ ഇപ്പോൾ അവിടുന്ന് നമ്മളെ ഒക്കെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പോവുമായിരുന്നു. അപ്പോൾ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഡോക്ടർ പറഞ്ഞ് 3 മാസം മുതൽ 6 മാസം വരെയാണ് ഇതിൻ്റെ ടൈം. ഇത് ശരിയാവാനുള്ള ഈ ബ്ലോക്ക് വന്നതാണ്. അപ്പോൾ തലച്ചോറിൽ നിന്ന് കണ്ണിൽക്കായ കാരണം ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ ഡോക്ടർ പറയുന്നത്. ഈ മരുന്ന് കുടിച്ചിട്ട് തന്നെ ആ ബ്ലോക്ക് നീങ്ങി പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഫസ്റ്റ് അവർ നമ്മളോട് പറഞ്ഞത് 3 മാസം പറഞ്ഞ്. ഫസ്റ്റ് നമ്മൾ ചെന്നപ്പോൾ ഇതൊരു 3 മാസം വരെയാണ് ഇതിൻ്റെ കണക്ക്. പക്ഷേ ഇപ്പോൾ ഈ മൂന്നാമത്തെ തവണ നമ്മളവിടെ പോയപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് 3 മാസം മുതൽ 6 മാസം വരെ ഇത് റെഡിയാവാൻ ഒരു ടൈം എടുക്കും, അതുകൊണ്ട് നിങ്ങളിനി കോയമ്പത്തൂരൊന്ന് പോയിക്കോളി എന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് ഒരു ലെറ്ററൊക്കെ എഴുതി തന്ന് കോയമ്പത്തൂരുള്ള ഡോക്ടർക്ക്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കോയമ്പത്തൂർ പോയിട്ട് എന്താണ് അവർ പറയണമെന്നുള്ള വിവരത്തിന് ഇവിടെ വന്ന് പറയണം. പിന്നെ ഡോക്ടർ അവിടെ കോയമ്പത്തൂരുള്ള ഡോക്ടർ ഫ്രണ്ട്സുകൾ ഡോക്ടർമാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ ഇത് തന്നെയാണ് പറഞ്ഞത്, ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾക്കൊരു മനസ്സമാധാനത്തിന് അവർ വേറെ എന്തെങ്കിലും അവരുടെ അടുത്തൊരു ഇതുണ്ടോയെന്നുള്ള നമ്മൾക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ പോവാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടുന്ന് ഒരു ലെറ്ററൊക്കെ എഴുതി തന്നിട്ട് അപ്പോൾ ഒരാഴ്ച ഡോക്ടർ രണ്ടാഴ്ചക്കുള്ള മരുന്ന് ഡോക്ടർ അവിടുന്ന് തന്ന്. അപ്പോൾ പറഞ്ഞ് ഫസ്റ്റത്തെ ഒരാഴ്ചേൻ്റെ മരുന്ന് കുടിച്ച് കഴിയണതിലിടയ്ക്ക് നിങ്ങൾ വേഗം അവിടെ പോയി ഡോക്ടറെ കണ്ടോളിന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ ഇതൊക്കെയാണ് പറഞ്ഞത്, ഇനി കോയമ്പത്തൂർക്ക് പോകാനാണ്. പിന്നെ ഇവിടുത്തെ മരുന്നുണ്ട്, അതും കഴിക്കണുണ്ട്, അത് നിർത്തണ്ടെന്ന് അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ന്യൂറോൻ്റെ ആ ഒരു മരുന്ന് അതും കഴിക്കുന്നുണ്ട്. അത് ബ്ലോക്കിന് ഉള്ള ഒരു ടാബ്ലറ്റാണ് കഴിക്കുന്നത്, അതും ഇതിൻ്റെ കൂടെ കഴിക്കുന്നുണ്ട്.
പിന്നെ ഇവിടുന്ന് ഇപ്പോൾ കോയമ്പത്തൂർക്ക് പോകാൻ പറഞ്ഞാൽ ഇതിൽ പിന്നെ നമ്മൾ അവിടുന്ന് പോന്ന് ഇനി കോയമ്പത്തൂർക്കാണ് ഇനി അടുത്തത് ഇനി പോകാനുള്ളത്. ഇനി കോയമ്പത്തൂരിന് എന്താണ് പറയണത് എന്നുള്ള നമ്മളോട് കുറേ ഫ്രണ്ട്സുകൾ പറയാറുണ്ട് കേട്ടോ, കോയമ്പത്തൂർ പോയി കാണിച്ചാൽ മതി എന്നൊക്കെ ഉള്ളത്. പക്ഷേ കോയമ്പത്തൂർക്ക് നമ്മൾ എങ്ങനെ പോവും? ട്രെയിനിന് പോകണോ അതോ ഇവിടുന്ന് വണ്ടിയൊക്കെ ആയിട്ടൊക്കെ പോവുകയാണെങ്കിൽ ഒരുപാട് പൈസ അങ്ങനെയൊക്കെ ആവുമല്ലോ. പിന്നെ ഈ ഹോസ്പിറ്റൽ എവിടെയാണ് ഒന്നും നമ്മൾക്ക് അറിയില്ലല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ ഗൂഗിളിൽ അടിച്ച് നോക്കി, പിന്നെ അരവിന്ദ് ഹോസ്പിറ്റലാണ്. അപ്പോൾ പലരും പറയാറുണ്ട് അങ്ങനെയുള്ള ഹോസ്പിറ്റലിലൊക്കെ ഇപ്പോൾ അരവിന്ദിലൊക്കെ തന്നെ നമ്മൾ പോവുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മൾക്ക് കാണിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ നമ്മളോട് പലരും അങ്ങനെ പറയാറുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇങ്ങനെ അവിടെ പോകണമെങ്കിൽ അവിടെ പോയി കോയമ്പത്തൂർ പോയി കാണിക്കണം എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ ഞാൻ ആ വിവരം ഡോക്ടറോട് പറഞ്ഞു, അങ്ങനെ പെട്ടെന്ന് നമ്മൾക്ക് പോയാൽ കാണിക്കാൻ പറ്റില്ല എന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്, അപ്പോൾ എന്താ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് വേണ്ട, നിങ്ങൾ ടെൻഷൻ ആവണ്ട, ഞാനിവിടുന്ന് ലെറ്റർ എഴുതി തരുന്നുണ്ട്, ആ ലെറ്റർ അവിടെ കൊടുത്താൽ ഈ അസുഖത്തിന് പറ്റിയ ഡോക്ടറെ നമുക്കവിടെ അപ്പം തന്നെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഡോക്ടർ ആ ഒരു സമാധാനം ഒരു ഉറപ്പൊക്കെ തന്നിട്ട് അവിടുന്ന് വന്നത്. ഇപ്പോൾ നമ്മളിതാ ഡോക്ടറെ കാണിച്ചപ്പോൾ തിരിച്ച് പോരുകയാണ്. ഇപ്പോൾ ഇക്കാക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഒരു എന്തൊരു അസുഖം വന്നാലും ഭയങ്കര ഒരു ടെൻഷൻ, മനസ്സിനൊരു എന്താ പറയുക ഒരു കരുത്തില്ലാത്ത ഒരാളാണ് നമ്മൾക്ക്. എന്നിട്ട് നമ്മൾക്കും ടെൻഷൻ തന്നെ. കാരണം നമുക്ക് എന്താ പറയുക, നമ്മൾക്കുള്ളൊരു ഏക ഒരു വരുമാനം ഇതൊക്കെ അവരെ ഒരു ജോലിയും കാര്യങ്ങളും അവിടുന്ന് ഗൾഫിൽ നിന്നുള്ള ആ ഒരു വരുമാനമല്ലേ. അവരിവിടെ നാട്ടിൽ വന്ന് നമ്മളെ കടങ്ങളും ഒന്നും ഒരു ബാധ്യതകളും ഒന്നും തീർന്നിട്ടില്ല. പിന്നെ മോൻ്റെ പഠിപ്പും ഒക്കെ ഇങ്ങനെ പാതി വഴിയിലായിട്ട് അങ്ങനെ നിൽക്കുകയല്ലേ. എന്തായാലും എല്ലാവരും ദുആയിലും ഉൾപ്പെടുത്തണം, ഇക്കാൻ്റെ അസുഖമൊക്കെ പെട്ടെന്നൊന്ന് മാറി വരാൻ. ഇതിപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണന്ന് വരുന്ന ഭാഗത്ത് വരുന്നിടത്ത് റോഡ് സൈഡിൽ തന്നെ ഉണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കാണാൻ. അപ്പോൾ അതൊന്ന് അവിടെ ഒന്ന് ഇറങ്ങി ഒന്ന് വീഡിയോ എടുത്തതായിരുന്നു. വെള്ളം മേലെന്ന് എവിടുന്നോ വെള്ളം വരിക കേട്ടോ. എന്നിട്ട് അങ്ങനെ താഴെ നോക്കി അങ്ങനെ വെള്ളം വന്ന് ചാടുകയാണത്. എത്രയോ മേലെന്നാണ് അത് വരുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം ഇന്ന് ഈ ഒരു ടൈമിലൊന്നും ഇവിടെ വയനാട്ടിൽ ഉരുൾപൊട്ടലും അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു കേട്ടോ. ഇതിന് ശേഷമാണ് അവിടെ വയനാട്ടിൽ അതൊക്കെ ഉണ്ടായത്. അപ്പോൾ അങ്ങനെയുള്ള ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്കന്ന് പെരിന്തൽമണ്ണക്കൊന്നും പോകാനൊന്നും പറ്റില്ല. അങ്ങനെ പെരിന്തൽമണ്ണ പോണ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ ഈ ഒരു ഏരിയ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾക്കും പേടിയാണ് ഒക്കെ പോകാനൊക്കെ. ഇപ്പോൾ നമ്മൾ അവിടുന്ന് വരുന്ന വഴിയിൽ ഇത് പോകുമ്പോൾ തന്നെ കണ്ടിരുന്നു കേട്ടോ, ചീര, നല്ല പച്ച ചീരയും ചുവപ്പ് ചീരയൊക്കെ അവിടെ വിൽക്കാൻ വെച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ വരുന്ന ടൈമിൽ ഇത് അവിടെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് എന്തായാലും ഇത് വാങ്ങണം എന്ന് പറഞ്ഞപ്പം 50 രൂപയാണ് ആ ഒരു കവറിൽ 2 കെട്ടുണ്ട്. 2 കെട്ടിന് ഒരു കവർ വാങ്ങിയാൽ 50 രൂപയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരു കവറും കൂടി അങ്ങനെ വാങ്ങി ഇവിടെ വന്നിട്ട് അനിയന്മാരെ വീടൊക്കെ ഉണ്ടല്ലോ അവർക്കും കൊടുക്കാൻ നല്ല ചീരയാണല്ലോ, അങ്ങനെ അവർക്കും കൊടുക്കാമെന്ന് ഉള്ളതിൽ അങ്ങനെ അവർക്കും വാങ്ങി. ഇപ്പം നമ്മൾ വളാഞ്ചേരിയിലെത്തി. വളാഞ്ചേരി നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ ആ ഒരു ടൈമിൽ. ഒരു 3 മണി 3:30 ആ ഒരു ടൈമൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല ബ്ലോക്കായിരുന്നു.
പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. അവിടുന്ന് ചായ ഒക്കെ കുടിച്ചിട്ട് അങ്ങനെ പോയതായിരുന്നല്ലോ. അങ്ങനെ വരുന്ന വഴിയിൽ അവിടെ നിന്നൊക്കെ പോകുന്ന കുറേ നമ്മളെ നാട്ടിൽ ഇങ്ങനെ എത്താനായപ്പോൾ അവിടെ നിന്നാണ് പിന്നെ അപ്പോൾ ഇതിന് ചോറിൻ്റെ ഒക്കെ ടൈമൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. ചോറൊക്കെ ഇങ്ങനെ ഏകദേശം കഴിയാറായി. അങ്ങനെ അവിടുന്ന് പിന്നെ ചോറ് പിന്നെ നമ്മൾ കഴിച്ച്, ഞാനും ഇക്കയും ബിരിയാണിയാണ് കഴിച്ചത്. പിന്നെ നമ്മളെ കൂടെ ഉണ്ടായി, നമ്മൾ ഓട്ടോറിക്ഷയിലാണ് പോയത്. നമ്മളെ അടുത്തുള്ളൊരു കുട്ടി തന്നെയായിരുന്നു, നമ്മളെ അയൽവാസിയിലുള്ള തന്നെയാണ്. അവനെ ഇതാ ഇവനായിരുന്നു വണ്ടിയിലുണ്ടായിരുന്നത്. അപ്പോൾ അവൻ്റെ കൂടെയാണ് പോയത്. അപ്പോൾ അവന് ഇങ്ങനെ സാധാ ചോറ് തന്നെ കഴിച്ചിട്ടാ. ബിരിയാണിയൊക്കെ നമ്മൾ കഴിച്ചിട്ട് ബിരിയാണിയൊക്കെ പകുതിയിലേറെ ബാക്കിയായിരുന്നു. പിന്നെ അത് നമ്മൾ പാർസലാക്കി തന്നാളി എന്നിട്ട് അങ്ങനെ കൊണ്ടുവരിക ചെയ്ത്. പിന്നെ ചോറിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞിരുന്നു. പിന്നെ ശരിക്ക് വിശക്കണമൊന്നും ഇല്ലായിരുന്നു, ചോറൊന്നും കഴിക്കാനും പറ്റുന്നില്ലായിരുന്നു. ഇനി ഇൻഷാല്ല കോയമ്പത്തൂരിൽ പോകണമെന്ന് ഉണ്ട്. ഡോക്ടർ പറഞ്ഞതാണല്ലോ കോയമ്പത്തൂർ പോകാൻ. അപ്പം ഇനി കോയമ്പത്തൂർ പോയിട്ട് അവിടെ ഡോക്ടറെ കാണിച്ചിട്ട് എന്തൊക്കെയാണ് വിവരങ്ങളും ഡോക്ടർ എന്താ പറഞ്ഞത് എന്നുള്ള വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ അതൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെ എന്താണ് എങ്ങനെയുള്ള എല്ലാ വിവരവും. അതാണ് ഞാനിതൊക്കെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അവർക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching. Bye.